ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ആദിവാസി ഭൂസമര നായിക ബിന്ദുവും ഭർത്താവ് ഗിരിദാസനും ഇനി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്. എങ്കള മണ്ണ് എങ്കൾക്ക് എന്ന മുദ്രാവാക്യമുയർത്തി ഈ ദമ്പതികൾ കഴിഞ്ഞ 192 ദിവസമായി മലപ്പുറം കളക്ട്രേറ്റിന് മുന്നിൽ സമരത്തിലാണ്. തങ്ങളുടെ ന്യായമായ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന അധികാരവർഗത്തിനെതിരെയാണ് ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി സംവരണ വാർഡായ അകമ്പാടം, നമ്പൂരിപ്പൊട്ടി വാർഡുകളിലായി ഇവർ വെൽഫെയർ പാർട്ടിയുടെ ഉൾപ്പെടെ പിന്തുണയുമായി ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ST വനിതാ സംവരണ വാർഡായ അകമ്പാടത്ത് നിന്നുമാണ് ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി മത്സരിക്കുന്നത്. ST general വാർഡായ നമ്പൂരിപ്പൊട്ടിയിൽ നിന്നുമാണ് ഗിരിദാസൻ മത്സരിക്കുന്നത്. മലപ്പുറത്തെ സമരപ്പന്തലിൽ നിന്നും ഓരോ ദിവസവും എത്തിയാണ് പ്രചരണം. വൈകുന്നേരം സമരപ്പന്തലിലേക്ക് തന്നെ മടങ്ങും.
നമ്പൂരിപ്പൊട്ടി 6-ാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മളെ ആദിവാസി സമൂഹത്തെ എങ്ങനെ ഉന്നമനത്തിലെത്തിക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടിയാണ് ഞാനും എൻ്റെ ഭാര്യ ബിന്ദു വൈലാശ്ശേരിയും കൂടി ഈ തിരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഈ ചാലിയാർ പഞ്ചായത്തിൽ ഈ രണ്ട് വാർഡിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്തുനിന്ന് ഞങ്ങൾ ഈ 6 മാസത്തോളമായി സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ഈ ജനങ്ങളോട് വോട്ട് ചോദിച്ച് ഈ ചാലിയാർ പഞ്ചായത്തിലോട്ട് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും ഇവിടുന്ന് മലപ്പുറത്തേക്ക് പോകുക ആണ് വൈകുന്നേരം.
നിലമ്പൂർ ITDPക്ക് മുന്നിൽ ഒന്നാം ഘട്ടത്തിൽ പട്ടിണി സമരം നടത്തിയ ഇവർ 300 ദിവസത്തിലേറെ നീണ്ടുനിന്ന സമരത്തിലൂടെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഭൂരഹിതരായ ആദിവാസികൾക്ക് 50 സെന്റ് സ്ഥലം വീതം 6 മാസത്തിനുള്ളിൽ നൽകാമെന്ന കളക്ടറുടെ ഉറപ്പിലാണ് അന്ന് സമരം അവസാനിപ്പിച്ചത്. കളക്ടർ നൽകിയ ഉറപ്പ് പാലിക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ മെയ് 20 മുതൽ മലപ്പുറം കളക്ടറേറ്റിന് സമീപം ദേശീയപാതയോരത്ത് പന്തൽ കെട്ടി സമരം നടത്തുന്നത്. ആദിവാസി സംവരണ വാർഡിൽ ഈ ദമ്പതികൾ സ്ഥാനാർത്ഥികളായി പ്രചരണം തുടങ്ങിയതോടെ ഇരു മുന്നണികളും ആശങ്കയിലാണ്.
ഞാനിപ്പോൾ പിന്നെ ഇവിടെ അകമ്പാടം 14-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് ജനാധിപത്യ രീതിക്ക്. അപ്പം ഞങ്ങളുടെ ആൾക്കാരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരമായി സമര പോരാട്ടത്തിൽ കൂടെയാണ് ഇപ്പോഴും കലക്ട്രേറ്റിന് മുന്നിൽ സമരപന്തലിൽ നിന്നാണ് ഞാൻ രാവിലെ ഓരോ ആൾക്കാരോടും വോട്ട് ചോദിച്ച് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ ആളുകളെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവരെ നല്ല രീതിക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനം. അപ്പോൾ ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ജനങ്ങളെ മറ്റുള്ള ജനങ്ങൾക്കും കൂടി എൻ്റെ പ്രവർത്തനം ഉപകാരപ്രദമാകണം, അവരിലേക്കും കൂടി ഈ പ്രവർത്തനം എത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ആൾക്കാരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടും കൊണ്ടിരിക്കുന്നത്.
നമ്പൂരിപ്പൊട്ടി വാർഡിലാണ് 200-ലേറെ വോട്ടുകൾ സ്വന്തമായുള്ള വെൽഫെയർ പാർട്ടി ഈ ദമ്പതികൾക്ക് പിന്തുണയുമായി പ്രചരണ രംഗത്ത് സജീവമായത്. ആദിവാസികളുടെ അവകാശങ്ങൾക്കായി ഇവർ നടത്തുന്ന പോരാട്ടങ്ങൾക്കുള്ള പിന്തുണയാണ് തങ്ങൾ നൽകുന്നതെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറയുന്നു. ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വേണമെന്ന തങ്ങളുടെ ആവശ്യത്തെ എന്തുകൊണ്ടാണ് മുന്നണികൾ എതിർക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ആദിവാസി ഭൂസമരത്തിന് പിന്തുണയുമായി ഗ്രോവാസു ഉൾപ്പെടെ ഇവർക്കൊപ്പം സമരവേദിയിലുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.